യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ടേ മുപ്പതി ഉപാസനത്തിൽ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്കണം ഈ പ്രത്യക്ഷ ക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാലാവെ സകലാസന കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രധമാക്കുന്ന മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന ആ കുർബാനയെ കർത്താവെ ആ തറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപ്പാസനത്തു നിന്ന് കർത്താവ് നടത്തിയിട്ട് ജൌമാരായി പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജൌമാലെ ശക്തിയാൽ ഞാൻ ഈ മക്കളെ ആശീർവദിക്കുന്നു കർത്താവെ ഈ ആശീർവാദ ശക്തിയാൽ നിങ്ങൾ ഇന്നു വരെ ബന്ധിത്തിട്ടിരിക്കുന്ന രോഗമാകാം ശാപമാകാം പലതരത്തിലുള്ള ഉദ്രവങ്ങളാകാം യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവ് അത് മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ കർത്താവെ അപ്പ സ്വർഗീയപ്പ അങ്ങപ്പൊത്ത യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങനെ കൈകൾ അങ്ങനെ മക്കളുമെ നീട്ടണമേ അവിടെ ഉദ്യമങ്ങളെന്നെ ആശ്രയിക്കണമേ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ അവരോട് വാക്ക് പറഞ്ഞവര് അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരുടെ ഡേറ്റ് ഇട്ടിക്കുന്ന ഡേറ്റുകളെ നീ ആശീർവദിക്കണമേ നീ ഹോണർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ മക്കളും ഓരോ ഡേറ്റിനും ഓർത്ത് ആശങ്കപ്പെടുന്നവരുടെ ഈശോയെ ആ ഡേറ്റെന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടി കൊതിക്കുന്നവരുടെ ഈശോയെ ആ സമയത്തിൽ കർത്താവ് നിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം പ്രാർത്ഥിക്കുന്നു സഞ്ചാരി മാതാവേ സമയത്തിൻ്റെ അധികാരി ദൈവത്തിൻ്റെ കരുണയുടെ പ്രതീകമേ ദൈവത്തിൻ്റെ കരുണയുടെ അനുഭവ തലങ്ങളായി അമ്മയെ അവർക്ക് വേണ്ടി മാധ്യമം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്നവർ മദ്യപാനത്തിനും മയക്കുമരുന്ന് അടിപ്പെട്ട കുഞ്ഞുങ്ങൾ ജയിലിലാകെ പോയിട്ടുള്ള കുടുംബനാഥന്മാരും കുടുംബത്തിലുള്ളവരും അവരെ അവരെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്ശോയെ ഈശോ ഇപ്പം ജോലി നഷ്ടപ്പെടും ഇന്ന് ജോലി നഷ്ടപ്പെടും കർത്താവ് എന്ന് പറഞ്ഞിട്ടുള്ളവരെ അങ്ങ് അങ്ങ് സന്ധിക്കണേ കർത്താവ് അങ്ങേക്കറിയാം അങ്ങ് സഷപ്പെടാതിരിക്കാൻ അവരെ സന്ധിക്കാൻ അങ്ങേക്കറിയാം കർത്താവ് അര ഞലഞ്ഞ് നടന്ന് പല പല ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടും എല്ലാം റിജക്ട് ആകുന്ന മക്കളെ പ്രത്യേകം ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്ന ഈശ്വയേ പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ കൊടുക്കി തീർക്കാൻ വേണ്ടി ഡേറ്റ് ഇട്ടവർക്ക് അത് ഡേറ്റ് എല്ലാം കഴിഞ്ഞിട്ട് അവർ ഫോൺ പിടിച്ച് ഭീഷണപ്പെടുന്നുണ്ടെങ്കിൽ നാളെ വരും നാളെ വരും നാളെയാണ് പറഞ്ഞിരിക്കുന്നതൊക്കെ പറയുമ്പോഴും ആ വാങ്ങുന്നൊക്കെ പറയുമ്പോഴും ഒരു വഴിയും കാണാത്തവരുണ്ട് അവരെന്നു നീ അന്ന് സന്ധിക്കണം കർത്താവ് ഇന്ന് ആറ് മണിക്കുള്ളിൽ അവിടെ സന്ധിക്ക കാര്യത്ത് തീരുമാനമുണ്ടാകാൻ പരശുദ്ധമ ദൈവമാതാവിനെ ഞാൻ ഏൽപ്പിക്കുന്നു കർത്താവെ കടകൾ നടത്തുന്നവരും അതുപോലെ തന്നെ പല പല വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവരും അവരുടെ എല്ലാ വിഷയങ്ങളിലും പേരും അവർക്കെല്ലാം സമാധാന സന്തോഷത്തോടെയും കർത്താവ് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വിനുതമായ നാമത്തിൽ കോളേജ് അഡ്മിഷന് വേണ്ടി പോകുന്നവർ അതുപോലെ തന്നെ കോളേജിലെ അഡ്മിഷൻ ഉപരി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ ശ്രമങ്ങളും കർത്താവ് എന്നെ ആശീർവദിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എൻ്റെ മക്കൾ അത് അതായത് ജീവിതം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദൈവത്തെ കൂടി ഉൾപ്പെടെ കക്ഷി ചേർത്തുകൊണ്ടാണ് നമ്മൾ ബുദ്ധി ബോധവും ദൈവത്തെ പുറം തള്ളിക്കൊണ്ട് നമ്മുടെ ബുദ്ധി നമ്മുടെ ആലോചന നമ്മുടെ ശക്തി നമ്മുടെ അനുഭവ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ നമ്മൾ ബൈബിളിൽ ഗെർവെന്നാണ് പറയണത് ഈ ഗർവ് കാരണമാണ് പലപ്പോഴും നമ്മൾ പണി മേടിക്കണത് അപ്പം അതുകൊണ്ട് ഗർവില്ലാതെ ജീവിക്കാൻ ദൈവത്തെ കക്ഷി ചേർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള വചനങ്ങൾ കേൾക്കാം യോഹന പനഞ്ചഞ്ചേർത്ത് എന്നെ കൂടാതെ എന്നെ കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല ഒരു നിത്യത എന്ന വിഷയം നമ്മുടെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് എയിമാണ് ആത്യന്തിക ലക്ഷ്യമാണെങ്കിൽ അത് ക്രിസ്തുവിനെ കൂടാതെ ചെയ്യാൻ പറ്റത്തില്ല നിങ്ങളവർക്ക് ഭക്ഷണം ഞാൻ കഴിക്കണില്ലേ ജോലിക്ക് പോകണില്ലേ കാർ വാങ്ങിക്കുന്നില്ലേ ഡ്രൈവ് ചെയ്യണില്ലേ മനുഷ്യൻ റോക്കറ്റിൽ പോണില്ലേ പിന്നെ അതൊക്കെ യേശുനെ കൂടിയാണോ പോണത് അങ്ങനെയുള്ള പൊട്ടൻ ചോദ്യങ്ങളല്ല മറിച്ച് നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ് എന്നെ കൂടാതെ ആർക്കും പിതാവിന്റെ അടുക്കിൽ എത്തുന്നില്ലെന്ന് പറഞ്ഞില്ലേ അത് തന്നെയാണ് ഇത് തന്നെയാണിത് യോഹ് ആറ് സത്യവും ജീവനും ഞാനാണ് വഴിയും സത്യവും ജീവനും ഞാനാണ് ആരും ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല അതാണ് സംഭവം ഇത് ഈ പതിനാല് ആറും പതിനഞ്ച് അഞ്ചും ബേസിക് ആയിട്ട് ഒരേ വചനമാണ് എന്താണ് ക്രിസ്തുവിനെ കൂടാതെ നിത്യത നിത്യത ആഗ്രഹിക്കുന്നവരെ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ നിത്യത എന്നുള്ളത് സബ്ജക്റ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യും കണ്ടൻറ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം അതൊരു ഭാഗമായി നമ്മുടെ എല്ലാ ജീവനകളുടെയും കൂടെ ഈ നിത്യതയുടെ നൂല് കയറിപ്പോവാണ് അതൊരു സ്പൈനൽ കോഡാണ് ആ നട്ടലിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് പോണ പോലെ ഇരിക്കണം നിത്യത ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ കൂടെ എല്ലാം ഇത് കൂടി പോയതാണ് ക്രിസ്തു കൂടി പോകുന്നത് എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും എന്നെ കൂടാതെ ആരും പിതാവിൻ്റെ ഇടയ്ക്കിൽ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ് നിത്യതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അപ്പം ഈ ജീവിതത്തിൽ അത് അവിഭാജ്യമായ ഘടകമാണ് ജീ നിത്യതയെ പരാമർശിക്കാതെ അധികരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല അതാണ് അതിൻ്റെ ഉദ്ദേശം ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക